Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത് കണ്ടില്ലേ, ഇത് മഞ്ജിഷ്ഠ പൗഡറാണ്. മഞ്ജിഷ്ഠ സോപ്പ് ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഏഴ് മഞ്ജിഷ്ഠ സോപ്പ് ഉണ്ടാക്കണം. അതിനായിട്ട് നമ്മൾ ഒരു എഴുന്നൂറ് ഗ്രാമും കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് വേഗം ഒന്ന് കട്ട് ചെയ്ത് മെൽറ്റ് ചെയ്തെടുക്കണം. പിന്നെ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് അലോവേര ജെല്ല് ചേർക്കണം, vegetable glycerin, vitamin E oil, പിന്നെ കളറ് വേണമെങ്കിൽ നമുക്ക് കളറും ചേർക്കാം കേട്ടോ. ഇത് പിയേഴ്സ്, സോ അത് തന്നെ പിയേഴ്സിൻ്റെ കളറാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ബേസ് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് മെൽറ്റ് ചെയ്തെടുക്കണം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എല്ലാവരോടും ഞാൻ സ്ഥിരം പറയും പോലെ ഞാൻ പറയണേണ്, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ തുടങ്ങട്ടോ. അപ്പോൾ ഈ വീഡിയോ ഒരുപാട് പേരിലേക്ക് എത്തണമെങ്കിൽ നിങ്ങളുടെ ലൈക്ക് അത്യാവശ്യമാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം കേട്ടോ. ആരും ലൈക്ക് ചെയ്യാതിരിക്കരുത്. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. പിന്നെ ആ ബെല്ല ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ ആരും മറക്കല്ലേ കേട്ടോ. ഇത് പ്രീമിയം ക്വാളിറ്റി ബേസാണ് കേട്ടോ. ഭയങ്കര കട്ടിയുള്ള ബേസാണ്. നല്ല കട്ടിയും നല്ല പതയും അതുപോലെ സോപ്പിനും നല്ല കട്ടി ഉണ്ടാവും കേട്ടോ. അത് ഇതാണ് നമ്മുടെ ബേസ്. ഇപ്പോൾ സോപ്പ് ഉണ്ടാക്കാനുള്ള എല്ലാ മെറ്റീരിയൽസും നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരെല്ലാം ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. പിന്നെ മെറ്റീരിയൽസിനായിട്ട് വിളിക്കണവരെ പരമാവധി നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണം കേട്ടോ. എനിക്ക് വിളിക്കുമ്പോൾ ഒത്തിരി കോള് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് സമയം ഒട്ടും കിട്ടണില്ല. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട് എനിക്ക്. ഇത് മാത്രമല്ല, വീട്ടിലെ പണിയും ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ നമുക്ക് കോൾ ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരി സമയം അങ്ങനെ വേസ്റ്റാവും. ഫോൺ താഴെ വെക്കാൻ സമയം കിട്ടില്ല. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് മെറ്റീരിയൽസിൻ്റെ ആവശ്യത്തിനായിട്ട് വിളിക്കണവരെല്ലാം ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അതാ നമ്മുടെ ബേസ് കട്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് മെൽറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് നല്ല കട്ടിയുള്ള പാത്രത്തിലേക്ക് ബേസ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് കൊണ്ടുപോയി മെൽറ്റ് ചെയ്തിട്ട് വരാം കേട്ടോ. മോ ബേസ് അവിടെ നിന്ന് മെൽറ്റ് ആകുമ്പോഴേക്കും നമുക്കതിലേക്ക് ആവശ്യമായ ഈ മഞ്ജിഷ്ഠ പൗഡറൊക്കെ നമുക്ക് അലോവേര ജെല്ലിൽ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നേരിട്ട് ഒരിക്കലും നമ്മുടെ ബേസിലേക്ക് മഞ്ജിഷ്ഠ പൗഡർ ചേർക്കരുത്. അത് ബേസിൽ മെൽ മിക്സ് ആവില്ല കേട്ടോ. അവിടെ ഇവിടെ ഇങ്ങനെ കട്ടയായിട്ട് കിടക്കും. അപ്പോൾ നമുക്ക് അലോവേര ജെല്ലിൽ മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ അതിനാവശ്യമായ ഒരു ഒന്നോ രണ്ടോ ടീസ്പൂണൊക്കെ അത് മിക്സ് ആവാൻ ആവശ്യമായ അലോവേര ജെല്ല് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് നമുക്ക് വെജിറ്റബിൾ ഗ്ലിസറിൻ കൂടിയും ചേർത്ത് കൊടുക്കാം, ഒരു ടീസ്പൂൺ.
എന്നിട്ട് നല്ല രീതിയിൽ മിക്സാക്കി എടുക്കാം കേട്ടോ. ആ കട്ടയൊന്നുമില്ലാതെ നല്ല രീതിയിൽ ഫൈനായിട്ട് മിക്സ് ആവണം, എന്നാലാണ് നമുക്കത് ആ ബേസിലേക്ക് ചേർക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇത് ഇത് ഒരു കട്ട പോലും ഇല്ലാതെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഒരു കട്ട പോലും പാടില്ല. ഇത് നമുക്ക് ഇപ്പോൾ ഏഴ് സോപ്പിനല്ലേ, അപ്പോൾ ഇത് ഒരു ഏഴ് ഗ്രാം മഞ്ചിഷ്ട പൗഡറാണ് കേട്ടോ എടുത്തത്. ഒരു കിലോയിലേക്ക് പത്ത് ഗ്രാമാണ് ഒരു കിലോയിലേക്ക് മഞ്ചിഷ്ട പൗഡറിൻ്റെ ആവശ്യം. ഇതിപ്പോൾ നമുക്ക് ഏഴ് സോപ്പിൻ്റെയാണ് നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ അതുകൊണ്ട് ഏഴ് ഗ്രാം പൗഡറാണ് എടുത്തത് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഇങ്ങനെ മസാജ് സോറി നല്ല രീതിയിൽ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു കട്ട പോലും ഇല്ലാതെ നല്ല രീതിയിൽ മിക്സാക്കി കൊടുക്കുക കേട്ടോ. അതിന് ശേഷമാണ് നമുക്ക് മെൽറ്റ് ബേസിൽ നല്ല രീ ഇത് ബേസിൽ നല്ല രീതിയിൽ മിക്സായ ശേഷമാണ് പിന്നെ നമ്മൾ ഫ്രാഗ്രൻസ് ഒക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. ഫ്രാഗ്രൻസ് ചേർക്കുമ്പോൾ എപ്പോഴും അടുപ്പത്തുനിന്ന് എടുത്ത് പുറത്ത് ബേസ് വെച്ച ശേഷമാണ് ഫ്രാഗ്രൻസ് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ സ്മെല്ലൊക്കെ ഇങ്ങനെ ആവിയായിട്ട് അത് പോകും, പിന്നെ സോപ്പിന് സ്മെല്ല് കുറവായിരിക്കും. ഇനി നമുക്കിത് ബേസിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ബേസ് അവിടെ നിന്ന് മെൽറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ബേസ് മെൽറ്റാക്കാൻ വെച്ചാൽ അതിലിട്ട് ഇളക്കാനൊന്നും നിൽക്കണ്ട, അത് തന്നെ അവിടെ ഇരുന്ന് മെൽറ്റായിക്കോളും കേട്ടാ. ഇപ്പം നമ്മൾ അതിൽ ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയാക്കിയ സമയം കൊണ്ട് ബേസ് നമുക്ക് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആ മഞ്ചിഷ്ട പൗഡർ മിക്സ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ഈ മഞ്ചിഷ്ട പൗഡർ നല്ല രീതിയിൽ മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു കട്ടയൊന്നുമില്ലാതെ നല്ല രീതിയിൽ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി സാവധാനം ഇളക്കണം. ഇളക്കില്ലെങ്കിലും കുഴപ്പമില്ല, കുറച്ച് സമയം വെയിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് കുറച്ച് സമയം കഴിയുമ്പോൾ അതൊന്ന് മെൽറ്റായി കിട്ടും കേട്ടോ. പെട്ടെന്നിട്ട് മെൽറ്റാക്കണ്ട, സാവധാനം മെൽറ്റാക്കിയാൽ മതി. കുറച്ച് സമയം എടുക്കും. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നണം. എന്താണെന്ന് വെച്ചാൽ ഇത് ഞാൻ കണ്ടില്ലേ, അത് സാവധാനം ഇളക്കണത്. നമ്മൾ വെറുതെ ഇട്ടിങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നോണ്ട് ഒരു കാര്യമില്ല, അത് കുറച്ച് സമയം എടുക്കും അത് മിക്സായി കിട്ടാൻ. ഈ കട്ടയൊക്കെ കിടക്കുന്ന ഓരോന്നും ദേ ഈ പാത്രത്തിൻ്റെ സൈഡിലേക്ക് കൊണ്ടുവന്നിട്ട് ദേ ഇങ്ങനെ ഇതാക്കി എടുത്താൽ മതി.
അപ്പോൾ ദേ ഇത് കണ്ട, ഒരു കട്ട പോലും ഇല്ലാതെ നല്ല രീതിയിൽ നമ്മുടെ ബേസായിട്ട് ആ മഞ്ജിഷ്ഠ പൗഡർ മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത് ഈ കളറാണ് നമുക്ക് കിട്ടണത്. അപ്പോൾ ഒത്തിരി അങ്ങോട്ട് മഞ്ജിഷ്ഠ പൗഡർ ആഡാക്കരുത്, കറക്റ്റ് അളവിന് ആഡാക്കിയാൽ മതി കേട്ടോ. ഒരു കിലോയിലേക്ക് പത്ത് ഗ്രാം. അപ്പോൾ നമുക്കിത് എഴുന്നൂറ് ഗ്രാം സോപ്പിന് ഏഴ് ഗ്രാമാണ് നമ്മൾ ചേർത്തേക്കണത്. അപ്പോൾ ഇനി നമുക്കിത് അടുപ്പത്തുനിന്ന് ഇറക്കി വെച്ചിട്ട് ഇതിലേക്ക് ഫ്രാഗ്രൻസ് ചേർത്ത് കൊടുക്കാം. വൈറ്റമിൻ ഇ ഓയിലും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പക്ഷേ ഈ കസ്റ്റമർക്ക് ഇത് ഏഴും ഏഴ് കളറിലെ ഫ്രാഗ്രൻസാണ് ചേർക്കേണ്ടത്. അതാണ് നമുക്ക് ഇത്തിരി ടാസ്ക്കായിട്ട് വന്നേക്കണം. അപ്പം അതിനായിട്ട് നൂറ് ഗ്രാം സോപ്പ് ബേസ് ഓരോ പാത്രങ്ങളിലും എടുത്ത് വെച്ചിട്ട് ശേഷമാണ് നമുക്ക് ഓരോ ഫ്രാഗ്രൻസ് ചേർത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ബേസ് ഇതുപോലെ അടുപ്പത്ത് തന്നെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഓരോ പാത്രത്തിലേക്ക് നൂറ് ഗ്രാം എടുക്കുക, അതിലേക്ക് ഫ്രാഗ്രൻസ് ചേർത്ത് കൊടുക്കുക, എന്നിട്ട് മോൾഡിലേക്ക് ഒഴിക്കുക. അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഒരു നാല് ഡ്രോപ്സ് വൈറ്റമിൻ ഇ ഓയിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നാലല്ല, അഞ്ച് അഞ്ച് ഡ്രോപ്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്രാഗ്രൻസ് മാത്രമേ ചേർക്കാനുള്ളൂ. അത് അടുപ്പത്ത് ഇരിക്കുമ്പോൾ ഒരിക്കലും ഫ്രാഗ്രൻസ് ചേർത്ത് കൊടുക്കരുത്. പുറത്തേക്ക് എടുത്ത് വെച്ച ശേഷം മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് കളറ് ചേർക്കണമെന്നില്ല. അപ്പം ഞാനിതിലേക്ക് ആദ്യം തന്നെ ഒരു നൂറ് ഗ്രാം ബേസ് അളന്നൊഴിക്കണേ കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രാഗ്രൻസ് ചേർത്ത് കൊടുക്കാം. ആദ്യത്തെ സോപ്പിന് സാൻഡലിൻ്റെ ആണ് ഫ്രാഗ്രൻസ് ചേർത്ത് കൊടുക്കണേ കേട്ടോ. അപ്പോൾ ഒരു രണ്ട് പോയിൻറ്റ് അഞ്ച് എം എൽ ആണ് ചേർത്ത് കൊടുക്കേണ്ടത്. ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സ് ചെയ്തിട്ട് പെട്ടെന്ന് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഈ ഒരു മോൾഡ് നൂറ് ഗ്രാമിൻ്റെ ആണെങ്കിൽ പക്ഷേ നൂറ് ഗ്രാമിൽ കൂടുതൽ സോപ്പിന് വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു നൂറ്റി ആറ് ഗ്രാമാണ് അതിൽ അളന്നെടുത്തത്. അപ്പോൾ ദേ ഇത്രയും നിറഞ്ഞിട്ടില്ല, പക്ഷേ നൂറ് ഗ്രാം സോപ്പുണ്ട് കേട്ടോ. നമുക്ക് അടുത്തത് വേറെ ഫ്രാഗ്രൻസ് ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ എല്ലാ ഫ്രാഗ്രൻസും മാറ്റി മാറ്റി ഒഴിച്ചിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി കാണിക്കുമ്പോൾ വീഡിയോ ഒത്തിരി അങ്ങോട്ട് ലോങ്ങായി പോവും. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഒരെണ്ണം നിങ്ങളെ കാണിച്ചെന്നില്ലേ, അതുപോലെ ബാക്കിയുള്ളതും കൂടിയും ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ സോപ്പ് അൺമോൾഡ് ചെയ്യണേ കേട്ടോ. സോപ്പൊക്കെ സെറ്റായിട്ടുണ്ട് കണ്ടോ. പല പല ഫ്ലേവറിലുള്ള സോപ്പാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കണം. ഇപ്പോൾ ഏഴ് സോപ്പും നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ മഞ്ജിഷ്ഠ പൗഡർ ചേർക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഒരുപാട് ചേർക്കരുത്, സോപ്പ് ഡാർക്ക് കറുത്ത കളറായി പോവും. അപ്പോൾ ഈ ഒരളവിൽ ചേർക്കണം കേട്ടോ. ഇതിപ്പം നമ്മൾ ഒരു നൂറ് ഗ്രാമിൻ്റെ സോപ്പിന് ഒരു ഗ്രാം പൗഡർ എന്ന അളവിലാണ് നമ്മൾ ചേർത്തേക്കണം. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും കമൻസൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. എല്ലാവർക്കും thanks.